ജൂൺ പത്തൊമ്പത് ബുധൻ. ഇടത് വിദ്യാർത്ഥി സംഘടനകൾ കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വിദ്യാർത്ഥി പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നീറ്റ് പരീക്ഷയിൽ നടന്ന ക്രമക്കേടുകളിൽ പ്രതിഷേധിച്ച് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളായ All India Students Association A I S A June പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ രാജ്യവ്യാപകമായ പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. ഇത് കേരളത്തിലും ബാധകമാണ്. നീറ്റ് വിഷയത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ മൗനം പാലിക്കുകയാണെന്നും ഇടത് സംഘടനകൾ ആരോപിച്ചു. പണിമുടക്കിന് ഇന്ത്യ സഖ്യവും പിന്തുണ പ്രഖ്യാപിക്കും എന്നാണ് സൂചന. ഇതുവരെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. അതിനിടെ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നിട്ടില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഈ പണിമുടക്ക് ബാധിക്കാൻ സാധ്യതയില്ല. കേരളത്തിൽ ഈ സംഘടന ശക്തമല്ലാത്തത് കാരണമാണ്.